No more boom boom, old boom boom. अच्छा, मैं आप लोगों के पास, you all understand Hindi, आप बोलिए। मैं आप लोगों के पास इसलिए आया हूँ कि मैं ट्रैवल बहुत करता हूँ और केरला के लोग मुझे बहुत
നാണല്ലടാ എനിക്കൊന്നും. സത്യം പറഞ്ഞാൽ എനിക്കൊന്നൊരു നാണമില്ലേ? ഈ കണ്ണ് കണ്ട ഈ പാകിസ്ഥാൻ ക്രിക്കറ്റർ അഫ്രീദിനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ ചാടിത്തുള്ളത്? അവൻ്റെയൊക്കെ പേര് പറയുമ്പോൾ ഈ കയ്യും പൊക്കിയിട്ട് ചാടിത്തുള്ളത് എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ? ഇവിടെ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്തൊക്കെ അവൻ നമുക്കെതിരിട്ട പോസ്റ്റ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ആരെങ്കിലും രണ്ട് പെഗ് ഫ്രീ ആയിട്ട് ഒഴിച്ചു വരുമ്പോഴേ, അല്ലെങ്കിൽ നാല് ഐറ്റം ഫുഡ് കൊണ്ടു തരുമ്പോഴേ അതിലോട്ട് പോയിട്ട് വീഴണ്ട. അവർക്ക് പല അജണ്ടകളും ഉണ്ടാവും, അതിലൊന്നും പോയി തല വെച്ച് കൊടുക്കണ്ട. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മഹാത്തെണ്ടിത്തരാണ്. ഉള്ള കാര്യം പറയാലോ, മഹാത്തെണ്ടിത്തര ചെയ്യണത്. നമ്മളൊരു ഇന്ത്യക്കാരല്ലടാ, അതിൻ്റെ ഒരു നിങ്ങളൊരു നിലയും വിലയില്ലാത്തവരായി മാറില്ല അവരുടെ മുമ്പിൽ. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ രാജ്യത്ത് വന്നിട്ട് കുറേ ആൾക്കാരെ വെടിവെച്ച് കൊന്ന ആ ഒരു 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 സീനെങ്കിലും നിങ്ങൾക്ക് ഓർത്തൂടായിരുന്നടാ നാണം കെട്ടവന്മാരെ. ഞാൻ തമാശ പറയാം, അതിൽ വലിയ വലിയ കൊമ്പത്തുള്ളവന്മാരൊക്കെ ഉണ്ടാവും, ആരുണ്ടെങ്കിലും പുല്ലാണ്. ഇതെൻ്റെ ഇന്ത്യയുടെ വികാരമാണ്, ഞാൻ പറഞ്ഞത് എൻ്റെ ഇന്ത്യക്കാരുടെ വികാരമാണ്. നാണമില്ലേ നിനക്കൊന്നും? അന്നം തരുന്ന നാട്ടിൽ പോയിട്ട് എന്താ പറയുക, അന്നം തരുന്ന നാട്ടിലാണ് ഞങ്ങൾ, അന്നം തരുന്ന നാട്ടിൽ ഇങ്ങനെയാണ്. അന്നം തരുന്ന നാട്ടിൽ ഒരു രാജാവും ഇങ്ങോട്ട് വേണ്ടില്ല ഈ ജാതി വാണക്കുട്ടികളെ കൊണ്ടുവന്ന് സ്റ്റേജിൽ കയറ്റിയിട്ട് ചാടിത്തുള്ളാൻ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ തെറ്റൊന്നും പറയണം. കാരണം അന്നാണല്ലോ വിഷയം. അപ്പം അന്നം തരുന്ന നാട് പറഞ്ഞാൽ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അന്നം തരുന്ന നാട് തീട്ടം തിന്നാൻ പറഞ്ഞാൽ തിന്നൊന്നുമില്ലല്ലോ, അത് വേറെ കാര്യം പറഞ്ഞു. അല്ല, ചിലപ്പോൾ തിന്നുമായിരിക്കും, എനിക്കറിയില്ല. എടാ ഒരു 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 ഉളുപ്പ് വേണ്ട. പാകിസ്ഥാനിൽ ചെയ്യൂടാ അങ്ങനെ? പാകിസ്ഥാനിൽ ഇങ്ങനെ ചെയ്യൂ? കാരണം എന്താ പറയുക, അവന്മാർക്ക് അവന്മാരുടെ നാടിനോട് കൂറുണ്ട്. നിനക്കൊന്നും അതില്ലടാ. നിനക്കൊക്കെ പൈസ കിട്ടിയാൽ മതി. അല്ലെങ്കിൽ നിനക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ബോധമില്ലാത്ത മനുഷ്യന്മാരായിട്ട് മാറുക ഞങ്ങൾ ദിനംപ്രതി. അവർക്കൊക്കെ അവരുടെ നാടിനെ സ്നേഹിക്കാൻ അറിയാമോ? ഇവിടെയൊക്കെ വന്ന് ചാകുന്ന തീവ്രവാദികളുണ്ട്, അവർക്ക് നിങ്ങളാറെ എത്രയോ മെച്ചപ്പെട്ടവരാണ്. കാരണം അവർ അവരുടെ നാടിന് വിശ്വാസമായിട്ടാണ് നിൽക്കുന്നത്. ഏതൊരു സിനിമയിൽ പറയുന്നുണ്ട്, ഞാൻ ആ വാക്കിപ്പോഴാണ് ആലോചിക്കുന്നത് ഞാൻ. ഓരോ തീവ്രവാദികളും അവനവൻ്റെ നാടിന് വിശ്വാസിയായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളെപ്പോലെ എന്താ പറയുക, ഒരു നാണമാനില്ലാത്തവന്മാരല്ല അവർ. അവരവരുടെ നാടിന് വേണ്ടി എടുക്കുന്ന സ്റ്റാൻഡാണത്. അത് നമുക്കെതിരാണെന്നുള്ളൂ. അപ്പോൾ നമ്മളവരെ വെടിവെച്ച് കൊല്ലുന്നു, സ്വാഭാവികം. പക്ഷെ നിങ്ങളെന്താ ചെയ്യണത്? ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ വളരെ മോശമായിക്കൊണ്ട് ഇന്ത്യക്കെതിരെയൊക്കെ പോസ്റ്റ് ഇട്ടവനാണ് ഈ അഫ്രീദി എന്ന് പറഞ്ഞാൽ. അവനെ കൊണ്ടുവന്നിട്ട് അവൻ്റെ മുമ്പിൽ തുള്ളാൻ, ചെണ്ട കൊട്ടാൻ, ഇത് കേരളക്കാരാണെന്ന് പറയാൻ നാണമില്ലേ നിനക്കൊന്നും ഞാൻ ചോദിക്കണേ. ഏത് കേരളക്കാർ? ഞങ്ങളൊക്കെ കേരളത്തിലുള്ളവരെന്നാണോ? ഞങ്ങൾക്കൊന്നും തോന്നാത്തൊരു വികാരം നിങ്ങൾക്ക് തോന്നാനുള്ള കാരണം എന്താ? ആരെങ്കിലും ഫ്രീ ആയിട്ട് വല്ല ഫുഡും തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് പെഗ്ഗുന്നുണ്ടാവും, അതും കൂട്ടിയിട്ട് ഇങ്ങനെ ചാടിത്തുള്ളാൻ പോകരുത്. അവർക്കൊക്കെ പല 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 ലക്ഷ്യങ്ങളുണ്ടാവും. നിങ്ങളെയൊക്കെ മറാക്കിക്കൊണ്ട് അവർ ചെയ്യുന്നതായിരിക്കും. അതിൽ പോയിട്ട് തല വെച്ച് കൊടുക്കല്ല ദയവ് ചെയ്തിട്ട്. മനസ്സിലായോ?
നിങ്ങളൊക്കെ ഈ ദിനം പ്രതി ഒരു നാലൈറ്റം ഫുഡിന് വേണ്ടിയിട്ടോ രണ്ട് പെഗിന് വേണ്ടിയോ രാജ്യത്തിനെ അപമാനിക്കാതടാ. കുറച്ചൊക്കെ ഒരു ഉളുപ്പ് വേണ്ടേ നിങ്ങൾക്ക്? തമാശ പറയില്ല. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്ത് പോയി നേരിട്ട് നിങ്ങൾ നിങ്ങളുടെ സംസ്കാരം മറക്കുമോ? നിങ്ങളുടെ രാജ്യത്തെ മറക്കുമോ? ഒരു കേരളക്കാരന്റെ ഒരു പ്രോഗ്രാമിന് അഫ്രീദിനെ കൊണ്ടുവന്നിട്ട് എന്തിനാണ് നിങ്ങൾ ഈ pakistan അത്രത്തോളം സ്നേഹിക്കുന്നത്? നിങ്ങളുടെ കുഞ്ഞമ്മയുടെ നാടാണത് ആണോ? നിങ്ങളുടെ പൊക്കിൾ കൂടി വന്ന അവിടെയാണോ? നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉപകാരം ഈ പാകിസ്ഥാനികളുമായിട്ടുണ്ടോ? അല്ല അവരെന്തെങ്കിലും നിങ്ങൾക്ക് തരുന്നുണ്ടോ? ഞാൻ അറിയായിട്ട് ചോദിക്കണം, ഞാൻ അറിയില്ല മോനെ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ ഇന്ത്യയിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ത്യൻ വികാരം മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ സംസ്കാരം വിടാനും അല്ലെങ്കിൽ അവനവന്റെ വികാരം വിടാനൊന്നും പറ്റുന്നില്ല. നിങ്ങൾക്കിത് എങ്ങനെ സാധിക്കുന്നു എന്നാണ്. അതെ, ഈ വക പരിപാടി നടത്തുന്നവർക്കൊക്കെ ഒരു ഉദ്ദേശം ഉണ്ടാവും, അല്ല അവർക്കൊക്കെ ഒരു എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. അതിൽ ടൂളായിട്ട് നിങ്ങൾ മാറരുത്. ദയവ് ചെയ്തിട്ട് പറയാം, നിങ്ങളിപ്പോൾ ഒരു പുറം രാജ്യത്ത് പോയി ജോലി ചെയ്യുന്നവർ രണ്ട് പക്കൊക്കെ വാങ്ങിക്കാനുള്ള പൈസ ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവില്ലേ? ഇല്ലേ? ഒരു അൽഫാം മന്തിയും കഴിക്കാനുള്ള പൈസ നിങ്ങൾക്ക് ഉണ്ടാവില്ലേ? ഇല്ലെങ്കിൽ പറഞ്ഞാൽ ഞങ്ങൾ പിരിവിട്ടുതരാം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരുമാതിരി രാജ്യത്തെ അപമാനിക്കല്ലേ? ഒരു രാജ്യം മുഴുവൻ പാകിസ്ഥാനെതിരെ നിൽക്കുമ്പോൾ, അവർ ചെയ്ത ഒരു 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 നെറുകേടിനെതിരെ നിൽക്കുമ്പോൾ കേരളത്തിൽ നിന്ന് കുറേ പൂങ്കവന്മാർ പോയിട്ട് അവന്മാരെ കാല് കഴുകി മൂത്രം കുടിക്കുന്ന പരിപാടി ചെയ്യല്ലേ? ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് പേഴ്സണലായിട്ട് എന്റെ വികാരം മാത്രമേ പറയണേ. നിങ്ങളിനി എന്ത് തന്തല്ലാത്തവരെ അവിടെ ന്യായം പറഞ്ഞല്ലോ ശരി, ഞങ്ങൾക്ക് തന്തല്ലാത്തരം തന്നെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് നല്ല ന്യായങ്ങളായിരിക്കും, നമുക്ക് കേൾക്കാൻ താല്പര്യമില്ല. മനസ്സിലായോ? താല്പര്യമില്ല. ഞങ്ങൾക്ക് ഇതുപോലത്തെ തമ്മാടികളുമായിട്ടൊരു ബന്ധമല്ല, സത്യം കേരളത്തിനില്ല. മനസ്സിലായില്ല നിങ്ങൾക്ക്? നാണം കെട്ടവന്മാർ.